السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബലിപെരുന്നാൾ സുദിനത്തിൽ ഉദ്ഹിയ്യത്ത് അറവിനേക്കാളും പ്രതിഫലാർഹമായ മറ്റൊരു കർമ്മം സത്യവിശ്വാസിക്ക് ചെയ്യാനില്ല. ബലിമൃഗം അതിന്റെ കൊമ്പുകളും കുളമ്പുകളും രോമങ്ങളുമടക്കം പരിപൂർണമായ രൂപത്തിൽ തന്നെ അന്ത്യനാളിൽ അറുത്ത വ്യക്തിക്ക് വേണ്ടി ഗുണത്തിനായി സാക്ഷി പറയാൻ വരും. അതിന്റെ രക്തത്തുള്ളികൾ ഭൂമിയിൽ വീഴുന്നതിന് മുൻപ് തന്നെ അള്ളാഹുവിങ്കൽ അത് വലിയ സ്ഥാനത്ത് സംഭവിക്കും. അതിനാൽ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബായ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ ഉദ്ഹിയ്യത്തിന്റെ പ്രാധാന്യങ്ങളും ഉദ്ഹിയ്യത്തിന്റെ മഹത്വങ്ങളും നമ്മെ ഉണർത്തിയിട്ടുണ്ട്. എന്നാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ തീരുമാനിച്ചിട്ടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകളാണ് ഇതിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഉദ്ഹിയ്യത്ത് കർമ്മം അതിന്റെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ, വലിയ മഹത്വങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഈ സുന്നത്തുകളെല്ലാം പാലിച്ചിരിക്കൽ അനിവാര്യമാണ്. മഹാന്മാരായ ഫുഖഹാ ഹദീസിന്റെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ സുന്നത്തുകളെല്ലാം അവിടുത്തെ വചനങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ സുന്നത്തുകൾ? മഹാന്മാര് പറയുന്നു, ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, ആരെങ്കിലും ഉദ്ഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ദുൽഹിജ്ജ മാസം പിറന്നത് മുതൽ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്നത് വരെ അവർ മുടിയോ നഖമോ നീക്കം ചെയ്യാൻ പാടില്ല എന്ന ഹദീസിന്റെ വെളിച്ചത്തിൽ ഫുഖഹാ നമ്മെ പഠിപ്പിച്ചു. ഉള്ഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിച്ചവർ ദുൽഹിജ്ജ ഒന്ന് മുതൽ പെരുന്നാൾ ദിവസം ഉള്ഹിയ്യത്ത് അറുക്കുന്നതുവരെ മുടിയും നഖം, പല്ല് മുതലായ ശരീരഭാഗങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്തും അവകൾ നീക്കം ചെയ്യൽ കറാഹത്തുമാണെന്ന് ഫുഖഹാ നമ്മെ പഠിപ്പിക്കുന്നു. രക്തം നീക്കം ചെയ്യുന്നതും ഇതേ വിധിയിലാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഹിയ്യത്ത് മുഖേന ലഭിക്കുന്ന മഗ്ഫിറത്ത്, പാപമോചനം, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടാനാണ് ഇങ്ങനെ ഒരു നിയമം സുന്നത്താക്കിയത് എന്ന് ഫുഖഹാ ഇതിന്റെ രഹസ്യത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഈ പറയപ്പെട്ട ദിവസങ്ങൾ വെള്ളിയാഴ്ച, സ്വാഭാവികമായും എല്ലാ വെള്ളിയാഴ്ചകളിലും നഖം മുറിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ താടിയും മീശയുമൊക്കെ വൃത്തിയാക്കൽ സുന്നത്തുണ്ട്. എന്നാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഉദ്ഹിയ്യത്ത് അറുക്കാൻ തീരുമാനിച്ച ആളുകൾ വെള്ളിയാഴ്ചകളിലും മുടിയും നഖവും തുടങ്ങിയ ശരീരത്തിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യേണ്ട ഭാഗങ്ങൾ നീക്കം ചെയ്യൽ സുന്നത്തില്ല, കറാഹത്താണ്. നീക്കം ചെയ്യേണ്ടതായ പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടായാൽ, ഉദാഹരണത്തിന് ശക്തമായ പല്ലുവേദനയുണ്ട്, പരിഹാരം പല്ലു പറിച്ചു മാറ്റലു മാത്രമാണ്. ആ ഘട്ടത്തിൽ ഉളുഹിയ്യത്ത് അറുക്കാൻ തീരുമാനിച്ച വ്യക്തിക്ക് പല്ലുവേദനയുടെ പരിഹാരം എന്നോണം പല്ല് പറിച്ചു മാറ്റാം, അവിടെ വിരോധമില്ല. അത്തരത്തിലുള്ള അനിവാര്യമായ കാരണങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത പക്ഷം അവകൾ നീക്കം ചെയ്യാതിരിക്കലാണ് സുന്നത്തു, നീക്കം ചെയ്യൽ കറാഹത്താണെന്ന് ഹദീസിന്റെ വെളിച്ചത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സുന്നത്തുകളെല്ലാം ഉളുഹിയ്യത്ത് അറുക്കാൻ തീരുമാനിച്ച ഓരോ ആളുകളും ദുൽഹിജ്ജ ഒന്ന് മുതൽ അറവ് നടത്തുന്നത് വരെ ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല ദുൽഹിജ്ജ മാസത്തിന്റെ എല്ലാ മഹത്വങ്ങളും എല്ലാ ബറക്കത്തുകളും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുമായി ദുൽഹിജ്ജ മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട, നാം മനസ്സിലാക്കേണ്ട ധാരാളം കർമ്മങ്ങളുണ്ട്, അനുവർത്തിക്കേണ്ട പ്രാർത്ഥനകളുണ്ട്. മറ്റൊരു ക്ലിപ്പിൽ എല്ലാം നമുക്ക് സംവദിക്കാം. അല്ലാഹു തുണക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.